നമസ്കാരം, JOSEKUTTYയാണ്. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി വൈറലായ ഒരു വീഡിയോ ക്ലിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. തൃശ്ശൂരെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അവിടെ ഉള്ള ഒരു കത്തോലിക്ക പള്ളിയിൽ ഓശാന പെരുന്നാളിനെ സംബന്ധിക്കുകയും അദ്ദേഹം ആ ഓശാന തിരുനാളിന് പങ്കെടുത്ത ശേഷം പങ്കെടുക്കുന്ന വേളയിൽ കുരുത്തോല വാങ്ങുകയും കുരുത്തോല കൊണ്ട് അദ്ദേഹം ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയും ചെയ്യുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വഴി വളരെ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുവാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഞാനൊരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്ന ആളാണ്. രാഷ്ട്രീയ കാര്യങ്ങൾ ഞങ്ങൾ മതവുമായിട്ട് കലർത്താറില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും ആചാരാനുഷ്ഠാനങ്ങളുടെ ഏറ്റവും വലിയ ഒരാഴ്ചയിലേക്കൂടെ കടന്നു പോകുന്നതാണ് ഓശാന തുടങ്ങി ഉയർപ്പ് വരെയുള്ള ആഴ്ച. 50 ദിവസത്തെ നോമ്പ് കഴിഞ്ഞ് ഉയർപ്പിലേക്ക് നമ്മൾ വരുന്ന ആ ഒരു കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ഓശാന പെരുന്നാളിൽ പങ്കെടുക്കുകയോ ഓല വാങ്ങുകയോ അദ്ദേഹം വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചോ ഒന്നും ഞങ്ങൾ വിമർശിക്കുന്നില്ല. കാരണം വിശുദ്ധ കുർബാനയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മാമോദിസ സ്വീകരിക്കാത്തവർക്ക് പോകാം, വിശുദ്ധ കുർബാനയുടെ അടയാളങ്ങൾ സ്വീകരിക്കാത്തവർക്ക് പോകാം, വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തവർക്ക് പോകാം, ശ്രോതാക്കളെ നിങ്ങൾ പോയി കാവൽ നിൽക്കൂ എന്ന് വിശുദ്ധ കുർബാനയിൽ വളരെ വ്യക്തമായിട്ട് വിശുദ്ധ കുർബാന മധ്യേ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ വേറൊരു രീതിയിലായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ വളരെ വ്യക്തമായിട്ട് വിശുദ്ധ കുർബാനയിൽ പറയുമ്പോൾ അപ്പോൾ അതിൽ പങ്കെടുത്തതിനെ ഞങ്ങൾ വിമർശിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടിയ ആ ഒരു കാര്യത്തെ ഞങ്ങൾ നല്ല നിശിതമായിട്ട് വിമർശിക്കുകയാണ്. കാരണം ഞങ്ങളൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് പള്ളിയിലിരിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതെ ഏകാഗ്രതയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അദ്ദേഹം അവിടെ ഇരുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെങ്കിൽ അദ്ദേഹം ആ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുവാനായിട്ട് തൻ്റെ ചുറ്റും ക്യാമറമാന്മാർ നിരന്നു നിൽക്കുന്ന, അദ്ദേഹം പബ്ലിസിറ്റിക്ക് വേണ്ടി പോയതാണെന്നുള്ള കാര്യം 100% ഗ്യാരണ്ടിയാണ്. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റിയും ഇല്ലാതെ അവിടെ വന്ന് ആ കുർബാന കഴിഞ്ഞ ആൾക്കാരെ കണ്ടുപോകുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അദ്ദേഹം ആ കുർബാനയ്ക്ക് വന്നത് തൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണോ എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് അവിടെ. കാരണം ചുറ്റും ക്യാമറമാർ നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ ഇരുന്ന് എത്ര പേരുടെ ശ്രദ്ധയാണ് ആ കുർബാനയിൽ പങ്കെടുത്ത വേളയിൽ നഷ്ടമായത്. അത് അവരുടെ നല്ല ഏകാഗ്രതയോടെ പങ്കെടുക്കേണ്ട കാര്യത്തിൽ ശകലം പോലും ശ്രദ്ധ കിട്ടാതെ അവിടെ ഇരുന്ന എത്ര പേരുണ്ടാവും, എത്ര പേര് മനസ്സുകൊണ്ട് ശപിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചു മാത്രം ചെയ്യുക. മണിപ്പൂരിൽ ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ ലവലേശം കരുണയില്ലാതെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ അനങ്ങാത്തവർ പൂഞ്ഞാറിൽ പ്രശ്നമുണ്ടാക്കിയപ്പോൾ അനങ്ങിയതിനെ നമ്മൾക്കറിയാം എന്തിനാണോ അതെന്നൊക്കെ. ഇതുപോലെയുള്ള ആൾക്കാരെ വോട്ട് ചെയ്യുമ്പോൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ ഇതിലും വലിയ ദുരന്തങ്ങൾ ഉണ്ടാവാനിരിക്കുന്നു. തീർച്ചയായിട്ടും വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ 4 വോട്ടിന് വേണ്ടി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആൾക്കാരെ വളരെ ധൈര്യപൂർവ്വം നേരിട്ടില്ലെങ്കിൽ ഇനിയും വരാനുള്ള വിപത്തുകൾ ഇതിലും വലുതായിരിക്കും എന്ന് മാത്രം ഓർപ്പിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള കർമ്മങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ കഴിവതും നിങ്ങളുടെ മീഡിയ പബ്ലിസിറ്റി ഒഴിവാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഈ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനായിട്ട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. BJP ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പല രാഷ്ട്രീയ മത രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള ആൾക്കാർ ഞങ്ങളുടെ സമുദായത്തിലുണ്ട്. ഞങ്ങളാരും രാഷ്ട്രീയത്തെ സമുദായവുമായി കൈകടത്താറില്ല. ഞങ്ങളുടെ സമുദായത്തിൽ ഞങ്ങൾ രാഷ്ട്രീയം കലർത്തി ഞങ്ങൾ പ്രവർത്തിക്കാറില്ല. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരൊറ്റ മനസ്സായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു പോരുന്നതാണ്. പുറത്തുനിന്നുള്ള ബാഹ്യശക്തികളൊന്നും ഞങ്ങളുടെ വിശുദ്ധ കുർബാനയിലോ ഞങ്ങളുടെ മതകാര്യങ്ങളിലോ ഒന്നും ഇടപെടാറില്ല. പക്ഷേ ഇത് ഇച്ചിരി കടന്ന കൈയായിപ്പോയി. വന്ന എല്ലാവരുടെയും ശ്രദ്ധ കളയുവാനായിട്ടുണ്ടാക്കിയ ഈ ഒരു കോപ്രായം അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ആ കുരുത്തോല കൊണ്ട് കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ദൈവമേ, അയാൾ ചെയ്തതെന്താന്ന് അയാൾക്കറിയില്ല. അയാളോട് ക്ഷമിക്കണം. നന്ദി.